പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണം.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ഇടതു സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് ടി എ നടത്തുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയായ മാറ്റൊലിക്ക് കണ്ണൂർ ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ പയ്യന്നൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ബിന്ദു സ്വാഗതവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷതയും വഹിച്ച പരിപാടി യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എത്രയോ അധ്യാപകർക്ക് ആറ് ഏഴ് വർഷമായിട്ട് പോലും ജോലി സ്ഥിരത ലഭിക്കാതെ, നിയമനം അംഗീകാരം ലഭിക്കാതെ പട്ടിണി കിടക്കുന്ന ആളുകൾ. പൊതുവിദ്യാഭ്യാസ മേഖലയെ പറ്റി യാതൊരു ധാരണയുമില്ലാത്തൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മനോഹരമായ പ്രഖ്യാപനങ്ങൾ നടത്തും. അധ്യാപകന്മാർ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കടം മേടിക്കാവുന്നിടത്തെല്ലാം കടം മേടിച്ച് പ്രയാസപൂർണ്ണമായ എങ്ങനെയെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് പട്ടിണി കൂടാതെ പ്രഭാത ഭക്ഷണം ഉച്ചക്കഞ്ഞിയും കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമ്പോൾ ആളുകളെ മോഹിപ്പിക്കാനും അവരിൽ പ്രതീക്ഷ വരുത്താനും പറ്റുന്ന രൂപത്തിൽ ബിരിയാണി തുടങ്ങി മുട്ട തുടങ്ങി ഉച്ചക്കഞ്ഞിയുടെ മെനുവിൽ ആകർഷകമായ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു. പക്ഷേ പണം നൽകുന്നില്ല, പണം വർദ്ധിപ്പിച്ച് നൽകുന്നില്ല. അങ്ങനെ ഓരോന്നും നിരവധി നിരവധിയായ പ്രശ്നങ്ങൾ, ഡി എ കുടിശ്ശികയടക്കം അധ്യാപക മേഖലയിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതിന്റെ നേതാക്കന്മാർ തന്നെ ഇവിടെ പറയും.
ഡി സി സി സെക്രട്ടറിമാരായ എം കെ രാജൻ, എ പി നാരായണൻ, മണ്ഡലം പ്രസിഡന്റ് അശോകൻ പിലാക്കൽ, ജില്ലാ president U K Balachandran, secretary T V Shaji, treasurer Rajeesh Kaliyathan, സംസ്ഥാന സെക്രട്ടറി പി പി ഹരിലാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം രമേശൻ കാന, സംസ്ഥാന കൗൺസിലർ എസ് പി സജിൻ, ജു- ഉപജില്ലാ president M Suma, secretary K V Yukesh Kumar എന്നിവർ സംസാരിച്ചു. ജാഥ ലീഡർമാരായ സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, treasurer Anilkumar Vattappara എന്നിവർ മറുമൊഴി നൽകി. സ്വീകരണത്തിന് മുന്നോടിയായി കലാജാഥയും അരങ്ങേറി.
കേരളത്തിൽ അലയടിക്കും മാറ്റൊലി, ഹേമരൂഢ നവയുഗത്തിൻ മാറ്റൊലി, കെ പി എസ് ടി എയുടെ മാറ്റൊലി, കേരളത്തിൽ അലയടിക്കും മാറ്റൊലി. ദുരിതപൂർണ്ണ ജീവിതം ഈ മണ്ണിൽ നിന്നു മാറുവാൻ പരിതപിച്ചു പരിതപിച്ചു സമയസൂചി നോക്കുവോ. ഹരിത സുഹൃത കരങ്ങളെ കാത്തു കാത്തു ചൊല്ലുന്നു ത്വരിത വേഗമാത്രയിൽ.
News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.